പോകുമ്പോ ഒരു പാടുണ്ടാവുമല്ലോ, അത് എത്ര സമയം നിൽക്കും? കുറച്ച് കഴിയുമ്പോൾ അത് മാഞ്ഞു പോകും.
കുറച്ച് സമയം പോവും.
എന്റെ എല്ലാ പ്രശ്നങ്ങളും അതുപോലെ മാഞ്ഞു പോകുന്നതാവണം എന്റെ മനസ്സ്. ഞാൻ ഒന്നിനെ കുറിച്ചും ബോധേഡല്ല, ഡിറ്റാച്ച്ഡ് ആവുക എന്നുള്ളൊരു വാക്ക് പറയാറുണ്ട്. ഒരു കുട്ടി വീണാൽ ആ കുട്ടീനെ എടുക്കാൻ പോലും ഞാൻ പോണ്ട കാര്യമില്ല 50 വയസ്സ് കഴിഞ്ഞാൽ. കാരണം ആ കുട്ടിയുടെ അച്ഛനോ അമ്മയോ എന്റെ മക്കളാണെങ്കിൽ അവരെടുത്തോളൂ. അനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിൽ ഇടപെടരുത്. എന്നോട് പറഞ്ഞാൽ മാത്രം ഞാൻ ഏറ്റെടുക്കാം. ഒന്ന് കുട്ടിയെ നോക്കണം എന്നാ നോക്കിക്കൊണ്ടിരിക്കുക ബസ്. എന്ത് സുഖാന്ന് ആലോചിച്ചു ഈ ലോകത്ത് ജീവിക്കാൻ. ടാക്സി വേണമെങ്കിൽ ടാക്സി വിളിക്കാം, ഭക്ഷണം വേണമെങ്കിൽ വീട്ടിൽ വരും, പേയ്മെന്റ് എനിക്ക് ഓൺലൈൻ ചെയ്യാം, മൊബൈൽ ഉണ്ടെങ്കിൽ വർക്ക് ചെയ്യാം. അത്രയും ലാവിഷായിട്ടുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കണമെന്ന് നമ്മൾ അറിയാതെ
നമ്മൾ വയസ്സായത് ഒരു വിഷമിച്ചിട്ട് കാര്യം.
വലിയൊരു വിഷമം. നിങ്ങൾ ഏറ്റവും കൂടുതൽ അധിക കാലം ജീവിച്ചിട്ടുള്ള ആൾക്കാരെ നോക്കിയാൽ അവർ മിക്കവാറും സോഷ്യലി ആക്റ്റീവ് ആയിട്ടുള്ളവരാണ്.
പിറന്നാളുകൾ നമുക്ക് സന്തോഷമുള്ളതാണെങ്കിലും ഓരോ വയസ്സ് കൂടുന്തോറും നമുക്കൊരു വിഷമമുണ്ട്. എന്നാൽ ഇപ്പൊ അധികമായിട്ട് കേൾക്കുന്ന ഒരു ടേമാണ് ഏജിങ് ഗ്രേസ്ഫുള്ളി എന്നൊക്കെ. എന്താണ് ഏജിങ് ഗ്രേസ്ഫുള്ളി? ഈ മെന്റൽ ഫിസിക്കൽ കണ്ടീഷൻസ് ഒക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനെയാണോ പറയുന്നത്?
അല്ല, അനുവിന്റെ കാര്യം അനു പറഞ്ഞാ പോരെ. നമുക്ക് വിഷമമുണ്ടെന്ന് പറയുന്നത് എനിക്ക് വിഷമല്ലേ.
എനിക്ക് കുറച്ച് വിഷമമുണ്ട്.
എനിക്ക് പ്രായം കൂടുന്നത് ഇഷ്ടമാണ്. ചെറുപ്പത്തിലേ പ്രായം കൂടിയ ആളാണ്. പ്രായം എന്ന് പറയുന്നത് ഈ ബയോളജിക്കൽ ഗ്രോത്ത് ഉണ്ട്. ഓരോ വർഷവും കൂടുമ്പോൾ ബയോളജിക്കലി you get aged. അതാണ് ബർത്ത് ഡേറ്റ് എന്ന് പറയുന്നത്. ബർത്ത് ഡേ അല്ല, ബർത്ത് ഡേറ്റ്. ഡേ ഏഴേ ഉള്ളൂ. ഇപ്പൊ എല്ലാ ആഴ്ചയും ബർത്ത്ഡേ ഉണ്ടാവും. ബർത്ത് ഡേറ്റ് ആണുള്ളത്, അല്ലെങ്കിൽ നക്ഷത്രം ഏതാണെങ്കിലും. പക്ഷെ അത് വർഷത്തിലൊരു പ്രാവശ്യം നമ്മൾ. പക്ഷെ ഓരോ ബർത്ത്ഡേയും അല്ലെങ്കിൽ ബർത്ത് ഡേറ്റും അല്ലെങ്കിൽ ബർത്ത് സ്റ്റാറും ആഴ്ചയിലായാലും സ്റ്റാർ എന്ന് പറയുന്ന മാസം, സ്റ്റാർ എല്ലാ മാസവും വരുമല്ലോ. അപ്പൊ ആഴ്ചയിൽ പ്രായം കൂടാം, മാസത്തിൽ പ്രായം കൂടാം, വർഷത്തിൽ പ്രായം കൂടാം. ഇതൊക്കെ എണ്ണി കണക്ക് കൂട്ടാം. പക്ഷെ അത്രയും കാലം നമ്മൾ ജീവിക്കുമ്പോൾ we become more wiser and wiser. Education gives you more wisdom. അറിവ്, എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് അല്ല, വരും വരായികളെ കുറിച്ച് ചിന്തിക്കാനുള്ള കഴിവ്, വിവേക വിവേചന ബുദ്ധി എന്നാ പറയാം. പ്രായം കൂടുമ്പോഴും ഇതില്ലാത്ത കുറെ പേരുണ്ട്. അപ്പം എനിക്ക് അസുഖം എന്ന് പറയുന്ന, സാധാരണ പറയുന്ന വാക്ക് അസുഖം, അസുഖം എന്നൊരു വാക്ക് തെറ്റാണ്. അസുഖം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഇൽനെസ്സിനാണല്ലോ പറയാ. അസുഖം എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ പ്രശ്നമാണ്. സുഖം ഇല്ലായ്മയാണ് അസുഖം. അപ്പൊ സുഖവും അസുഖവും ഏതിനാണുള്ളത്?
മനസ്സ്.
മനസ്സിനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇൽനെസ് is not disease. രോഗം ഉണ്ടാവാം, വയസ്സാകുമ്പോ എന്തായാലും രോഗം ഉണ്ടാവും. കാരണം വേറെ എല്ലാത്തിലും വേറെ ടയർ ഉണ്ടാവുമല്ലോ അല്ലേ? കാലുവേദന ഉണ്ടാവും. അപ്പൊ ഞാനത് അയ്യോ വയ്യ എന്ന് പറഞ്ഞാൽ മാറും.
മിക്കവാറും പ്രായം കൂടുമ്പോൾ പറ്റുന്നത് എന്താ വെച്ചാൽ we become more dependent. പഴയ സുഹൃത്തുക്കളില്ല, എൻഗേജ്ഡ് ആയിട്ടുള്ള ആക്ടിവിറ്റികൾ ഇല്ലാണ്ടാവും, വീട്ടിൽ ഒറ്റയ്ക്കിരിക്കും. ഇപ്പൊ ഇത്രയും കാലം സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ റിട്ടയർ ആവും. റിട്ടയർ ആയി കഴിഞ്ഞാൽ പിന്നെ വയസ്സായി തോന്നാൻ തുടങ്ങി. അത് തോന്നലാണ്. ആ തോന്നൽ ഒഴിവാക്കിയിട്ട് അസുഖമില്ലാതിരുന്നാൽ നമുക്ക് എന്ത് രോഗമുണ്ടെങ്കിലും അതിനെ തരണം ചെയ്യാൻ പറ്റും. അതെപ്പോഴാണ് ഉണ്ടാവുക? We should become more wiser. ആ വൈസർ എന്ന് പറയുന്നത് നല്ല വായനാശീലം, നല്ല കമ്മ്യൂണിക്കേഷൻ, നല്ല കോണ്ടാക്ട്. ഞാൻ ഈ സൈക്കോളജി ഒക്കെ പഠിക്കുന്ന കാലത്ത് ഓരോ ആൾക്കാരെ കുറിച്ചും ഈ പറഞ്ഞ സ്വഭാവങ്ങളൊക്കെ പഠിക്കാൻ, രോഗികളുടെ സൈക്കോളജി. ഇപ്പോഴൊക്കെയാണെങ്കിൽ മിഷൻ വെച്ചിട്ട് കണ്ണ് ടെസ്റ്റ് ചെയ്യാം. അതൊന്നും അല്ലാത്ത കാലത്ത് ഞാൻ ഒപ്താൽമോളജിസ്റ്റിന്റെ അടുത്ത് എൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഓരോ ടെസ്റ്റ് നടത്തുന്ന ആളുടെയും സൈക്കോളജി ഡോക്ടർക്ക് അറിഞ്ഞാലേ അയാൾക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ കണ്ണട വെച്ചിട്ട് വായിക്കാൻ പറ്റുണ്ടോ എന്ന് ചോദിച്ചിട്ട് ലെൻസ് ഇടുമല്ലോ. അപ്പൊ എനിക്കറിയാം അയാൾ ഒരു പ്രാവശ്യം എടുത്തിട്ട് വേറൊരു സാധനം എടുത്തിട്ട പോലെ ഇടുന്നത് അതേ സാധനം തന്നെയാണ്. എന്നിട്ട് ഇതാണോ നല്ലത് മറ്റേതാണോ നല്ലത് നമ്മൾ നമ്മളോട് ചോദിക്കും. പറഞ്ഞു ഇത് ശരിയില്ല, മറ്റേതാ നല്ലത്, മറ്റേ തന്നെ ഇയാൾ ഇട്ടിരിക്കുന്നത്. പക്ഷെ അയാൾ നമ്മളോട് പറയില്ല. ഇങ്ങനെ ട്രിക്ക് കളിക്കുന്ന ഡോക്ടർമാരെ നമുക്കറിയാം. അപ്പൊ ഞാൻ എന്താ വെച്ചാൽ അവർ എങ്ങനെയാണ് ഇവർ റെസ്പോണ്ട് ചെയ്യുന്നത്, എഡ്യൂക്കേറ്റഡ് ആകുമ്പോൾ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്, വയസ്സാകുമ്പോൾ എങ്ങനെയാണ്. ഒരു പ്രാവശ്യം ഞാൻ ഹൈദരാബാദിൽ കണ്ടത് മിട്ടു എന്ന് പറയുന്ന ഡോക്ടർ മിട്ടു, നല്ല ഫേമസ് ആയിട്ടുള്ള അവരുടെ അടുത്ത് ഞാൻ പോയിരുന്നു, ഉള്ളിൽ പോയിരിക്കും ഇവരെ ടെസ്റ്റ് ചെയ്യുമ്പോഴും അവരെങ്ങനെയാ പറയുന്നത്. അപ്പൊ അവര് കുറേ കൊല്ലത്തിന് ശേഷം ആദ്യമായിട്ട് ആയിരിക്കും ചിലപ്പോൾ ജീവിതത്തിൽ കണ്ണ് കാണിക്കാൻ വരുന്നത്. വയസ്സ് ഒരു 10-70 വയസ്സായി, കണ്ണ് ആദ്യമായിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ മിട്ടു ആകെ അത്ഭുതത്തോടു കൂടി പറയുന്നത് നിങ്ങളുടെ ഒരു കണ്ണ് കംപ്ലീറ്റ് കാഴ്ചയില്ലാത്തതാണ്, അവരറിഞ്ഞിട്ട് പോലുമില്ല. നമുക്ക് ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ അറിയല്ലോ. എന്നിട്ട് മിട്ടു പറഞ്ഞു നിങ്ങളുടെ ഒരു കണ്ണ് ഓൾമോസ്റ്റ് ബ്ലൈൻഡ് ആണ്. എന്നോട് പറഞ്ഞത് ഫുൾ പോയതാ, പക്ഷെ പതുക്കെ കണ്ണട വെച്ചാൽ ചിലപ്പോൾ നമുക്ക് ശ്രമിക്കാന്നൊക്കെ പറഞ്ഞു. അവര് പറഞ്ഞത് അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല, എല്ലാ ദിവസവും എനിക്ക് പേപ്പർ ഇപ്പോഴും വായിക്കാൻ പറ്റുന്നുണ്ട്, ഞാൻ 3-4 പേപ്പർ ഇപ്പോഴും വായിക്കുന്നുണ്ട്. ആ 4 പേപ്പർ വായിക്കുന്ന ഒരു കണ്ണുകൊണ്ട് 70-ാമത്തെ വയസ്സിൽ വായിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് രോഗമുണ്ടോ? ഉണ്ട്. അസുഖമുണ്ടോ? തീരില്ല. രോഗം തപ്പി കണ്ടുപിടിച്ച് അസുഖം ഉണ്ടാക്കുന്ന എത്ര ആൾക്കാരുണ്ടെന്നറിയോ? എനിക്ക് കുറെ പേരറിയാം. നിങ്ങൾക്ക് ഒരു രോഗം ഉണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോവാം, ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് അവർ പറയും ഇല്ല, എല്ലാ പാരാമീറ്റേഴ്സും കറക്റ്റാണ്, അവരുടെ രോഗം അപ്പം പോയി. അപ്പൊ അവർക്ക് രോഗമായിരുന്നു അസുഖമായിരുന്നു. തലവേദന എന്തൊക്കെ കൊണ്ടുവരാം? കുറച്ച് എണ്ണ തേച്ചിട്ട് വെയിൽ കാച്ചി തേച്ചാൽ, തേച്ച് കാച്ചിയാൽ, എണ്ണ കാച്ചിയിട്ട് തേക്കാൻ പറയുന്നതാണ് ആയുർവേദം. തേച്ചിട്ട് കാച്ചിയാലോ, നിങ്ങൾ നല്ലപോലെ എണ്ണ തേച്ചിട്ട് പുറത്തു പോയാലോ, തേച്ച് കാച്ചി, അതുകൊണ്ട് അസുഖം വരുന്ന പറയുന്നത്.
അസുഖം വരും.
അപ്പൊ ഇത് മാത്രം മതി ചിലപ്പോൾ തലവേദന വരാൻ. അല്ലെങ്കിൽ അയൽവാസിയുടെ വേസ്റ്റ് നമ്മുടെ പറമ്പിലിട്ടാലും നമുക്ക് തലവേദന വരും. പല ജനങ്ങളും നമ്മളോട് സംവദിക്കുന്നതിന്റെ രൂപം മാറിയ തലവേദന വരും. ഇതിന് ഡോക്ടറെ അടുത്ത് പോയാൽ എന്താ ചോദിക്കുക? നിങ്ങൾ ഏത് ഡോക്ടറെ അടുത്ത് പോകുന്നു എന്നനുസരിച്ചിട്ടാണ് അവര് പ്രിസ്ക്രിപ്ഷൻ പറയാ. ഞാൻ ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് പോയാലും ആ തരത്തിലാ ചോദ്യം ചോദിക്കുക. ഐ സ്പെഷ്യലിസ്റ്റ് അടുത്ത് പോയാലും തലവേദനക്കായാലും വേറൊന്നല്ലല്ലോ നോക്കുക. നിങ്ങൾ ഒരു ENT അടുത്ത് പോയാൽ എന്ത് ചെയ്യും? നോസിൽ എവിടെയോ വളവുണ്ടെന്ന് കണ്ടുപിടിച്ച് എന്തായാലും സർജറി പറയും.
സർജറി ചെയ്യണം.
അതേ സമയത്ത് നിങ്ങൾ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിന്റെ അടുത്ത് പോയാലോ അയാൾ അതാണ് കണ്ടുപിടിക്കുക. കാരണം അവരുടെ അടുത്തുള്ള ടൂളിലേ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ വയസ്സാവുമ്പോ സാധാരണഗതിയുള്ളതാണ് അവിടെ പോയിട്ട്. എനിക്കറിയാം കണ്ണിന് വല്ലാണ്ട് വിഷമമുണ്ട്, വേദനയാണെന്നൊക്കെ പറഞ്ഞ ഒരാൾക്ക് സാധാരണ റിനോളിൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അത് വെറുതെ ക്ലീനിങ് സൊല്യൂഷനാണ്. അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അതിന് പകരം സാധാരണ വെള്ളം ഉപയോഗിച്ചാലും കണ്ണ് ക്ലീൻ ചെയ്യും. നമ്മൾ ഈ കണ്ണിന് വല്ലാണ്ട് ഇറിറ്റേഷൻ ഉണ്ടെന്ന് പറയുമ്പം കുറച്ചൊരു വെള്ളം എല്ലാ ദിവസവും ഒഴിച്ച് കൊടുത്തു നോക്കും നിങ്ങൾ. മാനസികമായിട്ടുള്ള പ്രശ്നമാണ്. എല്ലാം അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. മിക്കവാറും ഒരു 60% of the problem psychosomatic problems ആണ്. അതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്ന വെച്ചാൽ വേറെ പണിയില്ലാത്തതുകൊണ്ടാണ്. ഇപ്പൊ വയസ്സാവുമ്പോ എന്ത് പറ്റും? വേറെ പണിയില്ലാണ്ടാവും.
പണിയൊന്നുമില്ല.
അപ്പൊ അത് എൻഗേജ്ഡ് ആക്കുക എന്നുള്ളതാണ്. ആ എൻഗേജ്ഡ് ആക്കാൻ വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന്, സാമൂഹികമായിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യാം. കൊച്ചുമക്കളെ നോക്കാം. നമ്മളൊക്കെ സാധാരണ പറയുന്നത് 4 ആശ്രമങ്ങളാണ്. ഒന്ന് ബ്രഹ്മചര്യം, രണ്ടാമത് ഗാർഹസ്ഥ്യം.
ബ്രഹ്മചര്യം,
അപ്പൊ ഒരു 25 വയസ്സ് വരെ നമ്മൾ ഇന്നത്തെ കാലം വെച്ചിട്ട് 25 വയസ്സ് വരെ പഠിക്കുകയാണെങ്കിൽ 25 മുതൽ 50 വരെ ആകുമ്പോഴത്തേക്കും ഗാർഹസ്ഥ്യം കഴിയണം.
കഴിഞ്ഞു.
50 മുതൽ 75 വയസ്സ് വരെയൊക്കെയാന്ന് വിചാരിക്കാം. ആ കാലത്താണ് നമ്മൾ ശരിക്ക് എന്ത് വേണ്ടത്?
ബ്രഹ്മചര്യം,
ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം കഴിഞ്ഞാൽ വാനപ്രസ്ഥം.
വാർദ്ധക്യം.
വാനപ്രസ്ഥം.
ആ വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
എല്ലാം കഴിഞ്ഞ് പോവാണ് കാട്ടിലേക്ക്.
എവിടെ? വാനപ്രസ്ഥാണ്, വനപ്രസ്ഥല്ല. വനം കാട്, വാനം ആകാശം.
ആകാശം.
ആകാശത്തേക്ക് പോവാണ്.
പോവാണ്, കഴിഞ്ഞു.
ആകാശത്തേക്ക് പോകുന്നതല്ല, എന്റെ വീട്ടിൽ ഞാൻ ആകാശം സൃഷ്ടിക്കുക. ഞാൻ അങ്ങോട്ട് പോകണമെന്നില്ല, അതിന് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയല്ലോ. അതിന്റെ അർത്ഥം എന്താണ്? ഞാൻ വളരെ ഫ്രീ ആണ്, എനിക്കൊന്നും പ്രശ്നമല്ല. ഒരു കുട്ടി വീണാൽ ആ കുട്ടീനെ എടുക്കാൻ പോലും ഞാൻ പോണ്ട കാര്യമില്ല 50 വയസ്സ് കഴിഞ്ഞാൽ. കാരണം ആ കുട്ടിയുടെ അച്ഛനോ അമ്മയോ എന്റെ മക്കളാണെങ്കിൽ അവരെടുത്തോളൂ. അനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിൽ ഇടപെടരുത്. എന്നോട് പറഞ്ഞാൽ മാത്രം ഞാൻ ഏറ്റെടുക്കാം. ഒന്ന് കുട്ടിയെ നോക്കണം എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുക ബസ്. അതല്ലാതെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ പോകുന്നതിന് കാരണം എന്താ? പ്രശ്നം എന്താണ്? നമ്മൾ ബാക്കിയുള്ളവരുടെ പ്രൈവസിയിലേക്ക്, അവരുടെ കുടുംബത്തിലേക്ക് കയറുകയാണ്. അത് ചെയ്യരുത്.
വലിയ മക്കളുടെ കാര്യമാണെങ്കിൽ പോലും ഒരു കൊച്ചു ഡിസ്റ്റൻസ് വെക്കണം.
ഒരു പ്രശ്നവും വേണ്ട. വാനപ്രസ്ഥം എന്ന് പേര് വരാൻ കാരണം റോക്കറ്റ് ആകാശത്ത് പോകുമ്പോ ഒരു പാടുണ്ടാവുമല്ലോ, അത് എത്ര സമയം നിൽക്കും? കുറച്ച് കഴിയുമ്പോൾ അത് മാഞ്ഞു പോകും.
കുറച്ച് സമയം പോകും.
എന്റെ എല്ലാ പ്രശ്നങ്ങളും അതുപോലെ മാഞ്ഞു പോകുന്നതാവണം എന്റെ മനസ്സ്. ഞാൻ ഒന്നിനെ കുറിച്ചും ബോധേഡല്ല. ഡിറ്റാച്ച്ഡ് ആവുക എന്നുള്ളൊരു വാക്ക് പറയാറുണ്ട്. ആർക്കും ഡിറ്റാച്ച്ഡ് ആവാൻ പറ്റില്ല, പക്ഷെ പറ്റുന്ന കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. അപ്പൊ അതെന്ത് അടച്ചില്ല, ഇതെന്ത് എവിടെ വെച്ചില്ല, ഇതെന്ത് അവിടെ വെച്ചില്ല, ഇതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കുക. 50 വയസ്സ് വരെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. ആ സമയം കൊണ്ട് എന്റെ മക്കളെ എനിക്കത് പഠിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ മക്കളുടെ മക്കളെ ഞാൻ പഠിപ്പിക്കാൻ നോക്കേണ്ട കാര്യമില്ല. ഞാൻ മക്കളെ നന്നായിട്ട് പലർക്കും പറ്റുന്ന എന്താണ്, 50ഒക്കെ കഴിയുമ്പോഴാണ് ഈ ബോധം വരുന്നത്. അപ്പോഴാലോചിക്കുക, ഓ എന്റെ മക്കളെ ഞാനൊന്നും പഠിപ്പിച്ചിട്ടില്ലല്ലോ, എന്നാ എന്റെ മക്കളുടെ മക്കളെ പഠിപ്പിക്കാന്ന്. ആ പഠിപ്പിക്കാൻ പോകുമ്പോൾ എന്ത് ചെയ്യും ഞാൻ? എന്റെ മക്കളെ കുറിച്ചുള്ള കുറ്റം മക്കളുടെ മക്കളോട് പറയും. അപ്പൊ മക്കളുടെ മക്കൾക്ക് എന്റെ മക്കളോടുള്ള ബഹുമാനം ഇല്ലാണ്ടാവും. അപ്പൊ അവരുടെ പാരന്റ്സിനോടുള്ള ബഹുമാനം ചെറിയ കുട്ടികൾക്ക് ഇല്ലാണ്ടാക്കുന്നത് അങ്ങനെയുള്ള ഗ്രാൻഡ് പാരന്റ്സ് ആയി മാറുകയാണ് ചെയ്യുന്നത്. അവർക്ക് സമയമില്ല എന്നുള്ള സത്യമാണ്. കാരണം ഇന്ന് അവർ എൻഗേജ്ഡ് ആണ്, അതുകൊണ്ട് മക്കളെ നോക്കാൻ പറയും. ശരി, ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാം. അതെനിക്കൊരു എന്റെ ഫ്രീഡത്തെ കട്ട് ചെയ്യുന്നൊരു സംഭവമാണെങ്കിൽ ഞാൻ നിന്ന് കൊടുക്കരുത്. അതിന് നമ്മൾ നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല. എനിക്ക് എന്റെ ഫ്രീഡം വേണം, ഞാൻ അതിന് ചെയ്യും തീരുമാനിക്കുന്ന തരത്തിൽ നമ്മളെ കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ അതിനുള്ള എൻഗേജ്മെന്റ് ഞാൻ കാണണം. വായനയാവാം, കൃഷിയാവാം, അല്ലെങ്കിൽ കട നടത്താവാം, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാവാം, മിനിമം ഇൻകം കിട്ടാം. അതുകൊണ്ടല്ലേ ഈ 50 എന്ന് പറയുന്നത് സ്ട്രിക്റ്റ് അല്ല ഞാൻ പറഞ്ഞത്. അതുകൊണ്ടല്ലേ 60 കഴിയുമ്പോൾ പെൻഷൻ തരുന്നത്. ആ സമയത്ത് എന്ത് ചെയ്യണം? പെൻഷൻ കൂട്ടി കൂട്ടി വെച്ചിട്ട് മക്കൾക്ക് വീടെടുക്കാനുള്ള അന്ന് എന്റെ ബോധറേഷൻ അല്ല. പിന്നെ ആ സമയത്താണ് ചിലപ്പോൾ എനിക്ക് തോന്നുക, ഇത്രയും കാലം പണികളുകൊണ്ട് ഞാൻ യാത്ര ചെയ്യാൻ പറ്റില്ല, ഇപ്പൊ യാത്ര ചെയ്യാൻ പോകും. ആദ്യം ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ അസുഖമായി, കിടപ്പായി, പ്രശ്നമായി, കാലുവേദനയായി. ആ വയ്യാത്ത പണിക്ക് പോകരുത്. എനിക്ക് ഫിസിക്കലായിട്ട് എഫേർട്ട് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ഞാൻ ചെയ്യുമ്പോഴാണ്, അതാണ് വിസ്ഡം. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റില്ല എന്ന് സ്വന്തം ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കഥ വേണ്ടേ? അതും കഴിയുമ്പോഴാണ് പിന്നെ എന്റെ സമയം ജനങ്ങൾക്ക് വേണ്ടിയിട്ടും ഒക്കെ ചെലവഴിക്കുക, ഞാൻ എൻജോയ് ചെയ്യുക, അവരുമായിട്ടുള്ള സംസാരം, അവരുമായിട്ട് കളിച്ച് നടക്കാൻ പറ്റുക, അതൊക്കെ നമുക്ക് ചെയ്യാം. അതും കഴിഞ്ഞിട്ടുള്ളൊരു സമയമുണ്ട് വീട്ടിലിരിക്കുക. അത്യാവശ്യത്തിന് ആരെങ്കിലും വന്നാൽ മാത്രം. എനിക്ക് ആ സമയത്ത് ഒരു 75 കഴിയുമ്പോഴത്തേക്കും തീരെ വയ്യാത്തൊരവസ്ഥ വരില്ല. ആ റിയലൈസേഷൻ നമുക്കുണ്ടാവണം, എനിക്കത് പറ്റുന്നില്ല, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ഒരു രോഗിക്കറിയാലോ എനിക്ക് ഇന്നതൊക്കെ പൊക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ അറിയുമ്പോൾ ഞാൻ എങ്ങനെ ഇത് പ്രായം അല്ല കേട്ടോ, ബയോളജിക്കൽ പ്രായമല്ല, ചെറുപ്പത്തിലും ആ സ്വഭാവമുള്ളവരുണ്ടാവാം. ഇപ്പൊ സന്യാസം എന്ന് പറയുന്നത് 75-ന് ശേഷം നമ്മൾ പറഞ്ഞു തീരിക്കും, അങ്ങനെയാണല്ലോ പറയാ. വാനപ്രസ്ഥം കഴിഞ്ഞാൽ സന്യാസം. പക്ഷെ 12-ാമത്തെ വയസ്സിലും സന്യാസത്തിൽ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇത് എപ്പോ വേണമെങ്കിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം.